Rahul മാങ്കൂട്ടത്തിനെതിരായ ബലാത്സംഗ കേസിൽ ശബ്ദ സാമ്പിൾ ശേഖരിക്കാൻ പൊലീസ്. പുറത്തുവന്ന ശബ്ദരേഖയുടെ ആധികാരികത പരിശോധിക്കുന്നത് ഇന്ന് പൂർത്തിയാകും. ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെച്ച് ഓരോ ശബ്ദരേഖയും പ്രത്യേകം പരിശോധിക്കും. രാഹുലിന്റെ ശബ്ദം സ്ഥിരീകരിച്ചാൽ ശക്തമായ തെളിവാകും. അഞ്ജു ജയപ്രകാശാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. അഞ്ജു, എന്തായാലും തെളിവുകൾ ഏറെ നിർണായകമാണ് ഇക്കാര്യത്തിൽ, പ്രത്യേകിച്ചും ശബ്ദരേഖയടക്കം. അപ്പോൾ ഇതിൽ ഏത് രീതിയിലാണ് പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ നീങ്ങുന്നത്?
സ്വാതി, കേസിൽ നിർണായകമായതാണ് ശബ്ദ സാമ്പിളുകളും ഒപ്പം തന്നെ മെഡിക്കൽ ഡോക്യുമെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അത് കേസിൽ കൂടുതൽ തെളിവുകൾ സ്ട്രോങ് ആക്കുന്നതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ശബ്ദ സാമ്പിൾ ശേഖരിക്കാൻ വേണ്ടി പോലീസ് തീരുമാനിച്ചത്. തിരുവനന്തപുരം ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെച്ചാണ് ഈ ശബ്ദ സാമ്പിൾ ടെസ്റ്റ് എടുക്കുക. അതിൽ ആദ്യം പെൺകുട്ടിയുടെ ശബ്ദം പരിശോധിക്കും. ആ ശബ്ദ പരിശോധന പൂർത്തിയായാൽ അതിൽ കേസ് നിർണായകമായിട്ട് മാറുക തന്നെ ചെയ്യും. കാരണം രാഹുലിന്റെ ശബ്ദം സ്ഥിരീകരിച്ചാൽ അത് ശക്തമായിട്ടുള്ള തെളിവാണ് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം. അത് ഇന്ന് പൂർത്തിയാക്കും. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം വൈദ്യപരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഡോക്ടറുടെ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡോക്ടറുടെ മൊഴിയും കേസിൽ ഏറെ നിർണായകമായിട്ടുള്ളതാണ്. ഇനി സുഹൃത്തുക്കൾ ഉൾപ്പെടെ മറ്റ് സാക്ഷികളുടെ മൊഴികൾ കൂടി ഇന്ന് രേഖപ്പെടുത്താനുണ്ട്. അതുകൂടി പൂർത്തിയാക്കും. അതിവേഗത്തിൽ തന്നെയാണ് കേസുമായിട്ട് അന്വേഷണ സംഘം മുന്നോട്ടേക്ക് പോകുന്നത്. അതിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഓരോ തെളിവുകളും അന്വേഷണ സംഘം ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കേസെടുത്തതിന് പിന്നാലെ ഇപ്പോൾ ഒളിവിൽ തുടരുക തന്നെ ചെയ്യുകയാണ് രാഹുൽ മാങ്കൂട്ടം. അതുമായി ബന്ധപ്പെട്ട് നിലവിൽ വിവരങ്ങളൊന്നും പോലീസിന് ലഭ്യമായിട്ടില്ല. പാലക്കാടും തിരുവനന്തപുരത്തും കൊച്ചിയിലുമൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള ചില സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടെങ്കിലും രാഹുൽ എവിടെ എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. എന്തായാലും കേസ് രജിസ്റ്റർ ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയതിനാൽ രാജ്യം വിട്ടു പോകാനുള്ള ഒരു സാധ്യതയും ഇല്ലെന്ന് തന്നെ പോലീസ് ഉറപ്പിക്കുകയാണ്. പക്ഷെ കേരളത്തിന് പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ എന്ന് കൂടി ഈ ഘട്ടത്തിൽ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പാലക്കാട് നിന്ന് തമിഴ്നാട്ടിലേക്കോ മറ്റോ ബാംഗ്ലൂർ കർണാടകത്തിലേക്കോ മറ്റോ സഞ്ചരിച്ചിട്ടുണ്ടോ എന്ന കാര്യമൊക്കെ പോലീസ് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നിലവിൽ ഇപ്പോൾ രാഹുൽ ഒളിവിൽ തന്നെ കഴിയുകയാണ്. ഒപ്പം തന്നെ രണ്ടാം പ്രതിയായിട്ടുള്ള ജോബി ജോസിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്നലെ കോടതിയിൽ നൽകുമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി പുറത്തേക്ക് വരേണ്ടതുണ്ട്. ജോബി ഈ കേസിൽ ഏറെ നിർണായകമാണ്. ഗർഭഛിദ്രം നടത്താൻ വേണ്ടി പെൺകുട്ടിക്ക് ഈ മരുന്ന് കൊണ്ട് നൽകിയത് ഈ ഫ്രണ്ടായിട്ടുള്ള ജോബിയാണ്. കൈമനത്ത് ചുവന്ന കാറിൽ വെച്ചാണ് മരുന്ന് കൈമാറിയതെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. അത് സ്ഥിരീകരിക്കുന്ന ചില തെളിവുകൾ കൂടി പോലീസിന് ശേഖരിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും നിർണായകമായിട്ടുള്ളത് രാഹുലിന്റെ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുക എന്നതാണ്. ബലാത്സംഗം ചെയ്യുന്നതിന് പിന്നാലെ അത് വീഡിയോയിൽ ചിത്രീകരിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. അതിനാൽ തന്നെ ഫോൺ കസ്റ്റഡിയിലെടുക്കുന്ന ആദ്യഘട്ടത്തിൽ തന്നെ ഫോൺ ഉൾപ്പെടെയുള്ള അത് പിടിച്ചെടുക്കും എന്നതാണ് പോലീസ് പറയുന്നത്. മുൻകൂർ ജാമ്യാപേക്ഷ ബുധനാഴ്ച പരിഗണിക്കുകയെങ്കിലും അറസ്റ്റ് ഏത് നിമിഷവും ഉണ്ടാവും എന്നത് തന്നെയാണ് പോലീസ് പറയുന്നത്. സ്വാതി.
ശരി അഞ്ജു.